എല്ലാവർക്കും ഒരിക്കൽ കൂടി ബെസ്റ്റോ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പത്താം തരം തുല്യതാ വിദ്യാർത്ഥികൾക്കുള്ള ഗണിത ശാസ്ത്രത്തിലെ ഒന്നാമത്തെ അധ്യായവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാം ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അതിന്റെ കമന്റ് ബോക്സിൽ ഒരു ചോദ്യവുമായി ഒരു പഠിതാവ് വന്നിട്ടുണ്ട്. അപ്പോ ആ ചോദ്യത്തിന്റെ ഉത്തരം എല്ലാവർക്കും ലഭിക്കുന്ന രീതിയിൽ അതിന്റെ ഉത്തരം നമുക്ക് എങ്ങനെ ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, എന്താണ് ആ ചോദ്യം നോക്കാം. ആദ്യത്തെ 9 പദങ്ങളുടെ തുക, അതായത് ഒരു സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ 9 പദങ്ങളുടെ തുക 225, ആദ്യത്തെ 12 പദങ്ങളുടെ തുക 372 ആയാൽ ഈ ശ്രേണിയുടെ അഞ്ചാം പദം എത്ര, ഈ ശ്രേണിയുടെ 11-ാം പദം എത്ര, ഈ ശ്രേണിയുടെ പൊതുവ്യത്യാസം എത്ര, ആദ്യത്തെ 21 പദങ്ങളുടെ തുക എത്ര? ഇങ്ങനെ 4 ചോദ്യങ്ങളാണ് ആ കമന്റ് ബോക്സിൽ ഇട്ടിരുന്നത്. അപ്പൊ ഇതിനെങ്ങനെയാണ് നമുക്ക് ഉത്തരം കണ്ടെത്താൻ നോക്കാം. അപ്പൊ ഒന്നാമത്തെ നോക്കൂ, ആദ്യത്തെ 9 പദങ്ങളുടെ തുകയാണ് 225. അപ്പൊ നമുക്കറിയാം തുക എന്ന് പറഞ്ഞാൽ പദങ്ങളുടെ എണ്ണം ഗുണിക്കണം മധ്യപദം എന്നാണ്. അപ്പൊ അതായത് 225-നെ 9 കൊണ്ട് ഹരിച്ചാൽ നമുക്ക് മധ്യപദം കിട്ടും. അപ്പൊ 9 പദങ്ങളാകുമ്പോ അതിന്റെ മധ്യപദം എന്ന് പറയുന്നത് അഞ്ചാമത്തെ പദമാണ്. അപ്പൊ നോക്കാം, മധ്യപദം, അതായത് 9 പദങ്ങളാകുമ്പോ അതിന്റെ മധ്യപദം കണ്ടുപിടിക്കാൻ 9 + 1/2, അപ്പോ 10/2 എന്ന് പറയുമ്പോ 5, അഞ്ചല്ല അഞ്ചാം പദം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇത് കണ്ടുപിടിക്കാൻ, അപ്പൊ അഞ്ചാം പദം കണ്ടുപിടിക്കാൻ നമുക്ക് x5 എന്ന് കൊടുക്കാം. അഞ്ചാം പദം എന്ന് പറയുന്നത് 225 ഹരിക്കണം 9. നമുക്കറിയാം 9 22-ല് 2 പ്രാവശ്യമാണ് ഉണ്ടാവുക, അതായത് 18. അപ്പൊ 22-ൽ നിന്ന് 18 കുറച്ചാൽ നമുക്ക് 4 എന്ന് ശിഷ്ടം കിട്ടും. ഈ 5 മുകളിലേക്ക് എഴുതിയാൽ 45. 45-ല് 9 5 പ്രാവശ്യം, 5 9 45. അപ്പൊ നമുക്ക് 225-നെ 9 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് 25 എന്ന് കിട്ടും. അതായത് മധ്യപദം, അതായത് അഞ്ചാമത്തെ പദം 25. അപ്പൊ ഒന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം കിട്ടി, അഞ്ചാമത്തെ പദം എന്ന് പറയുന്നത് 25. ഇനി നമുക്ക് ഇതിലെ രണ്ടാമത്തെ ചോദ്യം നോക്കൂ, ശ്രേണിയുടെ 11-ാം പദം എത്ര? അപ്പൊ അതിനിവിടെ തന്നിട്ടുള്ളത് നോക്കൂ, ആദ്യത്തെ 12 പദങ്ങളുടെ തുക 372, ആദ്യത്തെ 9 പദങ്ങളുടെ തുക 225. അപ്പൊ നമുക്ക് ആദ്യം അതിന് വ്യത്യാസം ഒന്ന് കണ്ടു നോക്കാം.
372 കുറക്കണം 225. അപ്പൊ ഇവിടെ 12-ൽ നിന്ന് 5 കുറച്ചാൽ 7, ഇവിടെ 6 ആയിരിക്കും. 6-ൽ നിന്ന് 2 കുറച്ചാൽ 4, 3-ൽ നിന്ന് 2 കുറച്ചാൽ 1. അപ്പൊ നമുക്ക് 147 കിട്ടി. ഇതിൽ നിന്ന് നമുക്ക് ഈ ചോദ്യം, അതായത് 11-ാം പദം, ശ്രേണിയുടെ 11-ാം പദം നമുക്ക് കണ്ടുപിടിക്കാം. അതെങ്ങനെ നോക്കാം. ആദ്യത്തെ 9 പദങ്ങളുടെ തുകയാണ് 225. അപ്പൊ 10-ാമത്തെ പദം, 11-ാമത്തെ പദം, 12-ാമത്തെ പദം, 10, 11, 12, ഈ 3 പദങ്ങളുടെ തുക നമുക്ക് 147 എന്ന് മനസ്സിലാക്കാം. അതായത് ആദ്യത്തെ 12 പദങ്ങളുടെ തുക 372ഉം 9 പദങ്ങളുടെ തുക 225ഉം ആകുമ്പോൾ ഇവയുടെ വ്യത്യാസം, അതായത് 10-ാമത്തെ പദവും 11-ാമത്തെ പദവും 12-ാമത്തെ പദവും, ഈ 3 പദങ്ങളുടെ തുകയാണ് 147. അപ്പൊ നമ്മൾ നേരത്തെ ഈ ചെയ്ത അതേ രീതിയിൽ ഇതിന്റെ മധ്യപദം എന്ന് പറയുന്നത് 11-ാമത്തെ പദമാണല്ലോ. അപ്പൊ x 11 എന്ന് കണ്ടുപിടിക്കാൻ 147നെ 3 കൊണ്ട് ഹരിച്ചാൽ മതി. അതായത് ഈ 3 പദങ്ങളുടെ തുക 147 ആണ്. അപ്പൊ 147നെ 3 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് 11-ാമത്തെ പദം കിട്ടും. അപ്പൊ നോക്കാം, 3 14-ല് 4 പ്രാവശ്യം, 12 ആണല്ലോ, അപ്പൊ ശിഷ്ട 2 ഉണ്ടാവും. ഈ 7 മുകളിലേക്ക് എഴുതിയ 27, 27-ൽ 3 9 പ്രാവശ്യം. അപ്പൊ 11-ാമത്തെ പദം എന്ന് പറയുന്നത് 49. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഏതാണ്? മൂന്നാമത്തെ ചോദ്യം, ശ്രേണിയുടെ പൊതുവ്യത്യാസം എത്ര? അപ്പൊ ഇവിടെ നമുക്ക് അഞ്ചാമത്തെ പദം 25 എന്നും 11-ാമത്തെ പദം 49 എന്നും കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ശ്രേണിയുടെ പൊതുവ്യത്യാസം കണ്ടുപിടിക്കാം. അതായത് 11-ാമത്തെ പദത്തെ നമുക്ക് a plus 10d എന്ന് എഴുതാം. A plus 10d സമമാണ് 49. അപ്പൊ അതുപോലെ അഞ്ചാമത്തെ പദത്തെ നമുക്ക് ആദ്യ പദം പ്ലസ് 4 പൊതുവ്യത്യാസം, ഇതാണ് അഞ്ചാമത്തെ പദമായ 25. അപ്പൊ ഇവയുടെ വ്യത്യാസം കണ്ടാൽ നമുക്ക് പൊതുവ്യത്യാസം കണ്ടുപിടിക്കാം. അപ്പൊ 49-ൽ നിന്ന് 25 കുറച്ചാൽ നമുക്ക് 24 എന്ന് കിട്ടും. 10 ഡിയിൽ നിന്ന് 4d കുറച്ചാൽ 6d എന്ന് കിട്ടും. ഒരു എയിൽ നിന്ന് ഒരു എ കുറച്ചാൽ 0 കിട്ടുക. അപ്പൊ ഡി സമം 24 ഹരിക്കണം 6. 6 24-ല് 4 പ്രാവശ്യമാണ് ഉണ്ടാവുക. അപ്പൊ ഇതിന്റെ മൂന്നാമത്തെ ചോദ്യമായ ശ്രേണിയുടെ പൊതുവ്യത്യാസം എത്ര? അപ്പൊ ഡി സമം നമുക്ക് 4 എന്ന് കിട്ടി. അപ്പൊ 3 ചോദ്യങ്ങളുടെ ഉത്തരം കിട്ടി. ഇനി നോക്കൂ, നാലാമത്തെ ചോദ്യം എന്താണ്? ആദ്യത്തെ 21 പദങ്ങളുടെ തുക എത്ര? അപ്പൊ നമുക്ക് തുക കണ്ടുപിടിക്കാനുള്ള സമവാക്യം അറിയാം. തുക സമം എണ്ണം ഗുണിക്കണം മധ്യപദം, എണ്ണം ഗുണിക്കണം മധ്യപദം.
അപ്പൊ എത്ര പദങ്ങളുടെ തുകയാണ് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത്? 21. അപ്പൊ എണ്ണം എന്ന് പറയുന്നത് 21 ഗുണിക്കണം മധ്യപദം. 21 പദങ്ങളുടെ മധ്യപദം എന്ന് പറയുന്നത് നമുക്കറിയാം 21 + 1/2, അതായത് 22/2 സമം 11. അതായത് 11-ാം പദം. 11-ാം പദം എന്ന് പറഞ്ഞാൽ നമുക്ക് നേരത്തെ കിട്ടിയിട്ടുണ്ട്. 11-ാം പദം എന്ന് പറയുന്നത് 49. അപ്പൊ 21 ഗുണിക്കണം 49, ഇതാണ് 21 പദങ്ങളുടെ തുക എന്ന് പറയുന്നത്. അപ്പൊ 49 നമുക്ക് ഗുണിച്ചു നോക്കാം. 49 ഗുണിക്കണം 21. അപ്പൊ നമുക്ക് ഒരു 49 49, 2 49 98, 9 8 4 12, ശിഷ്ടം 1. അപ്പോ 10, 1029. അപ്പൊ 21 പദങ്ങളുടെ തുക എന്ന് പറയുന്നത് 1029. അപ്പൊ നമ്മൾ ഇന്ന് കമന്റിൽ വന്ന 4 ചോദ്യങ്ങളുടെയും ഉത്തരം ഇവിടെ എഴുതി കഴിഞ്ഞു. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് 9 പദങ്ങളുടെ തുക, അതുപോലെ 12 പദങ്ങളുടെ തുക ആദ്യത്തെ എന്നാ പറഞ്ഞപ്പോ ഇതിനിടയിലുള്ള വ്യത്യാസം 3 പദങ്ങളുടെ തുകയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ തുക തന്നു കഴിഞ്ഞാൽ, പദങ്ങളുടെ എണ്ണവും തന്നു കഴിഞ്ഞാൽ മധ്യപദം കണ്ടുപിടിക്കാനുള്ള മാർഗം എന്ന് പറയുന്നത് ഒറ്റ സംഖ്യയാണെങ്കിൽ പരസ്പരം ഹരിച്ചു നോക്കിയാൽ മതി. ഓക്കെ, ഇനി നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.